ഹലോ, എല്ലാ കൂട്ടുകാർക്കും Jaz Dream Journey പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വർക്ക് സ്പേസ് മേക്ക് ഓവറാണ് കേട്ടോ. ചെറിയ നമ്മൾ വർക്ക് ചെയ്യുന്നൊക്കെ ഒരു സ്പേസ് ഉണ്ടാവില്ലേ, അവിടെ ഒന്ന് നമുക്ക് ഒരു വൈറ്റ് കളർ കൊണ്ടുള്ളൊരു മേക്ക് ഓവറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ടേബിൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് wallpaper വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു wallpaper ടേബിളിലൊക്കെ ഒട്ടിച്ച് നോക്കാൻ പോകുന്നത്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ആദ്യം അവിടെ ഒട്ടിച്ച് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുവാണ് കേട്ടോ. ടേബിളൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് പൊടിയൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നനച്ച ഒരു തുണി കൊണ്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്തേക്കുന്നത്. ഈ പൊടിയും നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് sticker ഒട്ടിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഈ ഒരു wallpaper ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. 199 റുപ്പീസ് ആയിരുന്നു. 200 സെൻറ്റിമീറ്റർ എന്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നീളത്തിലുള്ള ആ ഒരു sticker ആയതുകൊണ്ട് തന്നെ അതെങ്ങനെ ഫസ്റ്റ് ഒട്ടിച്ചെടുക്കും എന്നുള്ളൊരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്നിങ്ങനെ വെച്ചൊക്കെ നോക്കുകയാണ് ഇതെങ്ങനത്തെ രീതിയിലൊക്കെ വെക്കാൻ പറ്റും എന്നൊക്കെ. പിന്നെ ഇങ്ങനെ റോളിങ്ങനെ വെച്ച് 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 ചെറിയ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് ഒട്ടിച്ച് കൊടുത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ തടവി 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 ഗ്യാപ്പൊന്നും ഇല്ലാണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് പോന്നു കേട്ടോ. അപ്പോൾ എന്നെ ഉമ്മി ആദ്യം ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ചെറുതായിട്ട് പിടിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഒട്ടിച്ച് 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 ഇങ്ങനെ പോയി കേട്ടോ. പിന്നെ wallpaper എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലൈൻസൊക്കെ എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം അതിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒട്ടിച്ചാലും അത് കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോൾ ലൈൻസ് വന്നേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് ചേരുവോ ഇതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കാണിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ ലൈൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒട്ടിച്ചത് എനിക്ക് ഇളക്കി എടുത്തിട്ട് ഒന്നുകൂടെയൊക്കെ അറേഞ്ച് ചെയ്യേണ്ടി വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കീറിപ്പോവാതൊക്കെ ശ്രദ്ധിക്കണം. ഇത് അത്രയ്ക്ക് കട്ടിയുള്ള wallpaper അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ wallpaper ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഐറ്റംസൊക്കെ റീഅറേഞ്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇതിൽ കൂടുതലായിട്ടും വൈറ്റ് ബോർഡർ ഉള്ളതും ബ്ലാക്ക് ബോർഡറുള്ള ഫ്രെയിംസൊക്കെ തന്നെയായിരുന്നു. നമ്മുടെ കയ്യിൽ ഉള്ളതൊക്കെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയതിൽ CC plant നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ കെയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് ആ ഒരു CC plant തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ ഓഫ് കോഴ്സ് സ്നേക്ക് പ്ലാന്റും നമുക്കധികം കെയർ വേണ്ടാത്തതുകൊണ്ട് അതും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതലായിട്ടും വൈറ്റ് തന്നെയാട്ടോ എടുത്തായിരുന്നേ. പിന്നെ ഒരു ഗ്രേ പോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കാണാൻ പറ്റുന്നില്ല ഈ ഒരു ഫ്രെയിമിൽ, നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതും കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ makeover വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.